ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, പരിശുദ്ധ തൃത്വത്തിലെ മൂന്നാമത്തെ ദൈവം തമ്പുരാനായ റുഹാദുഹുദാശ തമ്പുരാനെ, അതായത് പരിശുദ്ധാത്മാവാകുന്ന ദൈവം തമ്പുരാനെ നമ്മുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുന്ന കാലമാണ്, ദിവസങ്ങളാണ് ഇതെല്ലാം. പാരാക്ലേറ്റ എന്ന ഗ്രീക്ക് വാക്കിൽ നിന്നാണല്ലോ പരിശുദ്ധാത്മാവ് വരുന്നത്, പരിശുദ്ധാത്മാവിൻ്റെ പേര് വരുന്നത്. അടുത്ത് നിന്ന് ആശ്വസിപ്പിക്കുന്നവൻ എന്നാണല്ലോ ഇതിൻ്റെ അർത്ഥം. പരിശുദ്ധാത്മാവ് നമ്മളിലുണ്ടെങ്കിൽ നമ്മൾ ആശ്വസിപ്പിക്കപ്പെടും എന്നതാണ് സത്യം. കാരണം ഈശോ ഇവിടുന്ന് പോകുമ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 16-ാം അധ്യായത്തിൽ കർത്താവ് പറയുന്നുണ്ടല്ലോ, ഞാൻ പോകുന്നില്ലെങ്കിൽ സഹായകൻ നിങ്ങളുടെ അടുക്കലേക്ക് വരികയില്ല. ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കലേക്ക് ഞാൻ അയക്കും. അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തെ ബോധ്യപ്പെടുത്തും. അവർ എന്നിൽ വിശ്വസിക്കാത്തതിനാൽ പാപത്തെക്കുറിച്ചും ഞാൻ പിതാവിൻ്റെ അടുക്കിലേക്ക് പോകുന്നതുകൊണ്ടും നിങ്ങൾ ഇനിമേലിൽ എന്നെ കാണുകയില്ലാത്തതുകൊണ്ടും നീതിയെക്കുറിച്ചും ഈ ലോകത്തിൻ്റെ അധികാരി വിധിക്കപ്പെട്ടിരിക്കുന്നതിനാൽ ന്യായവിധിയെക്കുറിച്ചും ബോധ്യപ്പെടുത്തും. ഈശോ പറഞ്ഞ വാക്കുകളാണിത്. സഹായകൻ വരണമെങ്കിൽ ഈശോ അങ്ങോട്ട് പോകണം. അപ്പോൾ പരിശുദ്ധാത്മാവ് എന്ന് പറഞ്ഞാൽ നമ്മെ നിരന്തരം സഹായിക്കുന്നവനാണ്. ഈ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിച്ചില്ലെങ്കിൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ചുരുക്കം. കാരണം ഈശോ ഇവിടുന്ന് പോയപ്പോൾ പിന്നെ നമുക്ക് രക്ഷയ്ക്കായിട്ട് തന്നിട്ടുള്ളത് പരിശുദ്ധാത്മാവിനെയും പരിശുദ്ധ അമ്മയെയുമാണ്. പരിശുദ്ധാത്മാവ് വന്നാലാണ് നീതി പഠിപ്പിക്കുക, പാപം പഠിപ്പിക്കുക, ന്യായവിധിയെക്കുറിച്ചൊക്കെ ബോധ്യപ്പെടുത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈശോ വന്നിട്ട് ഇതൊന്നും പഠിപ്പിച്ചില്ലേ എന്ന് നമ്മൾ ചോദിക്കുമായിരിക്കും. ഈശോ വന്നത് ഇതൊന്നും പഠിപ്പിക്കാൻ വേണ്ടിയല്ലല്ലോ. മനുഷ്യൻ്റെ പാപത്തിന് പരിഹാരം ചെയ്ത് അടഞ്ഞുകിടന്ന സ്വർഗവാതിൽ തുറക്കാനല്ലേ. പിതാവും മനുഷ്യനും തമ്മിലുള്ള ബന്ധം അറ്റുപോയതുകൊണ്ട് അത് യോജിപ്പിക്കാനാണല്ലോ പ്രധാനമായും ഈശോ കുരിശിൽ സഹിച്ചത്. പിന്നീടുള്ള ഉത്തരവാദിത്തം പരിശുദ്ധാത്മാവ് വന്നാണ് ചെയ്യുക എന്നാണ് പറയുന്നത്.
അതുപോലെ കർത്താവ് പറയുന്നുണ്ട്, സത്യാത്മാവ് വരുമ്പോൾ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നിങ്ങളെ നയിക്കും. അവൻ സ്വമേധയാ ആയിരിക്കുകയില്ല സംസാരിക്കുന്നത്, അവൻ കേൾക്കുന്നത് മാത്രം സംസാരിക്കും. വരാനിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിങ്ങളെ അറിയിക്കും. പ്രിയ കൂട്ടുകാരെ, നമ്മുടെ ജീവിതത്തിൽ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഓരോ മുന്നറിയിപ്പുകൾ കിട്ടുമ്പോൾ അതിൻ്റെ അടിസ്ഥാനമായിട്ട് അടിത്തറ കിടക്കുന്നത് ഈ വചനമാണ്. സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. വരാനിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിങ്ങളെ അറിയിക്കും. പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ ഇടപെട്ടാൽ വരാനിരിക്കുന്ന കാര്യങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തും. നമ്മൾ നേരത്തെ കണ്ടു കഴിഞ്ഞല്ലോ. ചിലപ്പോൾ അത് നമുക്ക് മനസ്സിലാകില്ല. അത് നമ്മുടെ പ്രാർത്ഥനയുടെയോ വിശുദ്ധിയുടെയോ കുറവ് കൊണ്ടായിരിക്കും. പരിശുദ്ധാത്മാവ് എപ്പോഴും നിന്നുകൊണ്ട് നമുക്ക് മുന്നറിയിപ്പുകൾ തരും. ഞാൻ എൻ്റെ ഒരു അനുഭവം ഓർക്കുകയാണ്. ഒരിക്കൽ വർഷങ്ങൾക്ക് മുൻപാണ്, അന്ന് ഞങ്ങൾക്ക് ഒരു സ്കൂട്ടറാണ് യാത്ര ചെയ്യാനായിട്ടുള്ളത്. അതും ഒരു പഴഞ്ചൻ സ്കൂട്ടർ, ഒരു 25 വർഷം മുൻപ് എന്ന് കണക്കാക്കാം. അങ്ങനെ ഞങ്ങൾ രണ്ട് മക്കളെയും കൊണ്ട് ഈ സ്കൂട്ടറുമ്മ യാത്ര ചെയ്യും, മഴയത്തും വെയിലത്തും. മറ്റുള്ളവർക്കൊക്കെ വാഹനങ്ങളുണ്ട്, 4 ചക്ര വാഹനങ്ങൾ. അവരൊക്കെ പരിപാടികൾക്ക് കാറുകളിലാണ് യാത്ര ചെയ്യുക. ഞങ്ങളുടെ വീട്ടിൽ ഒരു മാമോദീസ നടക്കുകയാണ്. മാമോദീസയ്ക്ക് ഞങ്ങൾക്കും ക്ഷണമുണ്ട്, ഞങ്ങളും പോകേണ്ടവരാണ്. അങ്ങനെ അവരെല്ലാവരും ഞങ്ങളെ ക്ഷണിച്ചു. അപ്പോഴാണ് ഒരു കാര്യം അറിഞ്ഞത്, ഞങ്ങൾക്ക് വേണ്ടി ഒരു 4 ചക്ര വാഹനം, അതായത് ഒരു കാറ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം കാറിലിരുന്ന് യാത്ര ചെയ്യാലോ. രണ്ട് മക്കളുള്ളത് കൊണ്ട് അത് കുറച്ച് ആശ്വാസമാണല്ലോ. ഞാനങ്ങനെ ഈ മാമോദിസയ്ക്ക് പോകാനായിട്ട് ഒരുങ്ങി, കാറിലൊക്കെ പോകാലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഇരിക്കുമ്പോഴാണ്, എപ്പോഴും പ്രാർത്ഥിക്കുമല്ലോ എന്തിനു വേണ്ടി. അങ്ങനെ അന്നത്തെ പ്രാർത്ഥനയിൽ കർത്താവ് പറയുകയാണ്, കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് പറയുകയാണ്, നീ ഈ കാറിൽ യാത്ര ചെയ്യണ്ട എന്ന്.
സത്യം പറഞ്ഞാൽ എനിക്കന്ന് ഈശോയോടോ പരിശുദ്ധാത്മാവിനോടോ ദേഷ്യം തോന്നി. ഞാൻ പറഞ്ഞു, ഞങ്ങൾക്കോ വണ്ടിയില്ല, വല്ലവരും നമുക്ക് വേണ്ടി വണ്ടി ഏൽപ്പിച്ചപ്പോൾ അതിൽ പോകാനും പാടില്ല, മഴക്കാലമാണ്, അപ്പം പിന്നെ ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അവിടെ ഇരുന്നു. ഞാൻ എൻ്റെ ജീവിത പങ്കാളിയോട് പറഞ്ഞു, പരിശുദ്ധാത്മാവ് പറയുന്നത് ഈ കാറിൽ യാത്ര ചെയ്യണ്ട എന്നാണ് എന്ന്. അങ്ങനെ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായി. എന്ത് ചെയ്യും? കാരണം കിട്ടുന്ന ദർശനങ്ങളും സന്ദേശങ്ങളൊക്കെ സത്യമായി തുടങ്ങിയെന്ന് ബോധ്യം വന്ന കാലമാണ്. അതുകൊണ്ട് ഇതിനെ അവഗണിക്കാനും പറ്റില്ല. അങ്ങനെ ഞങ്ങളൊരു തീരുമാനമെടുത്തു. കാറ് ഏൽപ്പിച്ചവരോട് എന്ത് പറയും? അവരെ വിളിച്ച് പറഞ്ഞു, ഞങ്ങൾക്ക് കുറച്ച് തടസ്സമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ വണ്ടിയിൽ പൊക്കോ, ഞങ്ങൾ പിന്നാലെ വന്നോളാം ഞങ്ങളുടെ സ്കൂട്ടറുമേ തന്നെ എന്ന്. അങ്ങനെ വളരെ വിഷമത്തോടു കൂടെയും ഈശോയോട് വളരെയധികം ദേഷ്യപ്പെട്ടും പിറുപിറുത്തും ആ ഒരു ദിവസം കഴിച്ചു കൂട്ടി. തലേ ദിവസമായിരുന്നു ഇങ്ങനെ വണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ എന്നൊക്കെ വിളിച്ചു പറഞ്ഞത്. അപ്പോൾ പ്രാർത്ഥനയിൽ ഇങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ഒരു സന്ദേശം വന്നപ്പോൾ എനിക്ക് സത്യത്തിൽ ദേഷ്യം വന്നു. അന്ന് രാത്രി മുഴുവൻ നമ്മൾ പറയില്ലേ, പണ്ടപ്പരപ്പ് പറയലായിരുന്നു, വണ്ടിയിട്ട് തരൂല്ല, വണ്ടി ഏൽപ്പിച്ചാൽ കയറാനും പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര അത്രയ്ക്ക് അന്നത്തെ ആഴമുണ്ടായിരുന്നുള്ളൂ. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, എന്തെങ്കിലും കാര്യങ്ങൾ കാണിച്ചു തന്നാൽ മനസ്സിലാകാത്ത കാലം, പറഞ്ഞാൽ അറിവില്ലാത്ത കാലം, ഇങ്ങനെയാണ് ഗ്രഹിക്കാനുള്ള ഗ്രഹണശക്തി വരില്ലാത്ത കാലമാണ്. അങ്ങനെ യാത്ര ചെയ്യേണ്ട ദിവസം വന്നു. ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുമ്പോൾ ഭയങ്കര മഴ. അപ്പോൾ വീണ്ടും കർത്താവിന് ദേഷ്യപ്പെട്ടു തുടങ്ങി. കർത്താവിനോട്, ഇപ്പം നിനക്ക് മതിയായില്ലേ, ഈ മഴയത്ത് ഞങ്ങൾ പിള്ളേരെയും കൊണ്ട് ഈ സ്കൂട്ടറുമ്മ പോകണമെന്നല്ലേ നിൻ്റെ ആഗ്രഹം എന്നും പറഞ്ഞ് ഞാൻ കർത്താവിനോട് പഴി പറയാൻ തുടങ്ങി. അപ്പോഴും എൻ്റെ ജീവിത പങ്കാളി പറഞ്ഞു, ഇങ്ങനെ കുറ്റപ്പെടുത്തല്ലേ, ഇതുവരെ ഓരോന്ന് കാണിച്ച് തന്നിട്ട് എല്ലാം ശരിയായി വന്നപ്പോഴല്ലേ നമുക്ക് മനസ്സിലായത്, അതുകൊണ്ട് നമുക്ക് ഇതുമ്മ തന്നെ പോവാം എന്ന് പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് മഴ പെട്ടെന്ന് നിന്നു. അങ്ങനെ ഞങ്ങൾ ഇതുമ്മ യാത്ര ചെയ്തു. പോകുന്ന സമയത്ത് വേറൊരു അറിയിപ്പ് കൂടെ പരിശുദ്ധാത്മാവ് തന്നു. പരിപാടി കഴിഞ്ഞാൽ പെട്ടെന്ന് പോരണം, അതിന് ഞാൻ അവിടെ നിനക്കൊരു അടയാളം തരും.
അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങണം എന്ന്. അതും ഞാനിവിടെ പങ്കുവെച്ച് ഞങ്ങളങ്ങനെ യാത്ര പോയി. കുറച്ച് ദൂരം അധികം ഉണ്ടായിരുന്നു. അവിടെ എത്തുന്നത് വരെ മഴ പെയ്തില്ല. പരിപാടി കഴിഞ്ഞു. പരിപാടി കഴിഞ്ഞപ്പോൾ ഞാൻ വളരെ ശ്രദ്ധിച്ച് നോക്കുകയായിരുന്നു, അടയാളം വരുമോ എന്ന്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആ കുടുംബനാഥൻ കുഞ്ഞിനെയും എടുത്ത് ഞങ്ങളുടെ ഇടയിലേക്ക് വരികയാണ്. ഒരു തെങ്ങ് നിൽക്കുന്നുണ്ട്, തെങ്ങിൻ്റെ ചുവട്ടിലേക്കാണ് വരുന്നത് യാത്ര പറയാൻ. കാരണം അങ്ങനെ ഒരു കാര്യം സംഭവിക്കാൻ ഇടയില്ലാത്തതാണ്. ഈ ഒരു അടയാളമാണ് എന്നോട് പറഞ്ഞിരുന്നത്, കുഞ്ഞിനെയും എടുത്ത് യാത്ര പറയാൻ വരുമെന്ന്. അങ്ങനെ അത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്കിവിടെ നിന്ന് പോകാം. എല്ലാവരും ചോദിച്ചു, എന്തിനാണ് ഇങ്ങനെ നേരത്തെ പോകുന്നത്, എന്താണ് ഈ വണ്ടിയുമേൽ വന്നത്, അങ്ങനെയൊക്കെ ചോദ്യങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾ പറഞ്ഞു വേറൊരു പരിപാടിയുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് പോവാണ് എന്ന് പറഞ്ഞ് ഞങ്ങൾ വണ്ടിയും എടുത്ത് ഞങ്ങളുടെ കുട്ടികളെയും എടുത്ത് യാത്ര വന്നു. അത് കഴിഞ്ഞ് പോരുന്ന വഴിയിൽ ഞാൻ എൻ്റെ ഒരു ബാല്യകാല സഖിയുടെ വീട്ടിൽ കയറി. വീട്ടിൽ കയറിയപ്പോൾ അവൾ സന്തോഷത്തോട് സ്വീകരിച്ചു. ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഉണ്ടായ ഈ അനുഭവം ഞാൻ പറഞ്ഞു, കർത്താവ് ഭയങ്കര കുശുമ്പന, അതെന്താ അങ്ങനെ പറയണേന്ന് ചോദിച്ചു. അല്ല, ഞങ്ങൾക്കോ വണ്ടി തന്നില്ല, വല്ലോരും വണ്ടി ഏൽപ്പിച്ചപ്പോൾ അതിൽ കയറാനും പാടില്ല. ഞാനിങ്ങനെ നരകിച്ച് പോകണമെന്ന് തന്നെയാണ് കർത്താവിൻ്റെ ആഗ്രഹം. ഞങ്ങളെന്തായാലും വണ്ടിമേ പോയി, ഒന്നും സംഭവിച്ചില്ല മോളെ. ഇപ്പം കണ്ടോ, പരിപാടി കഴിഞ്ഞു, ഞങ്ങളിതേ വരുന്നു. എന്തിനു വേണ്ടിയാ ഈ വണ്ടി വിലയ്ക്ക് എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, അല്ല ആലീസേ, ഇതുവരെ ഇങ്ങനെ ഓരോ സന്ദേശങ്ങളും കാഴ്ചകളും കണ്ടിട്ട് അതൊക്കെ പിന്നീട് സത്യമായിട്ടുണ്ടല്ലോ, അപ്പോൾ വെയിറ്റ് ചെയ്യുന്നു. ഞാൻ പറഞ്ഞു, ആ വെയിറ്റ് ചെയ്യാം ആലീസ്, എപ്പോഴും വെയിറ്റ് ചെയ്യാം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോന്നു. അപ്പോൾ വേറൊരു സഹോദരി അവിടെ ഉണ്ടായിരുന്നു ആ വീട്ടിൽ. അപ്പോൾ അവർ പറഞ്ഞു, വെറുതെ അത് ഇതും പറഞ്ഞ് വചനമെടുത്ത് കളിക്കരുത് കേട്ടോ എന്ന്. വചനം എടുത്ത് കളി. ഞാൻ പറഞ്ഞു, വചനമൊന്നുമല്ല, വചനം നോക്കിയിട്ടല്ല ഇങ്ങനെ മനസ്സിലായത്, എന്നോട് ആരോ ഒരു സ്വരം പറയുകയാണ് ഇങ്ങനെ പോകണ്ടെന്ന്. അപ്പം അവർ പറഞ്ഞു, പിന്നെ ഇങ്ങനെ ഓരോ സ്വരം കേട്ടു എന്നും പറഞ്ഞ് വണ്ടിയിൽ യാത്ര ചെയ്യാണ്ട് മനുഷ്യർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ എന്നൊക്കെ പറഞ്ഞവർ. ഞാനതിന് മറുപടിയൊന്നും കൊടുത്തില്ല. ഞാൻ എൻ്റെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ഇവരെല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞങ്ങൾക്ക് ഞങ്ങളുടെ യൂണിറ്റിൻ്റെ കുടുംബ സമ്മേളനം അന്ന് നടക്കുന്നുണ്ട്. ഞങ്ങളുടെ ഒരു ബന്ധുവിൻ്റെ വീട്ടിലാണ് അപ്പോൾ നടക്കുന്നത്. ഞാൻ വീട്ടിൽ വന്നിരുന്നിട്ട് പിന്നെയും തുടങ്ങി. ഇപ്പോൾ കണ്ടില്ലേ, സമാധാനമായി ആൾക്ക് നമ്മൾ ഈ സ്കൂട്ടറുമ്മ കുത്തിപ്പിടിച്ച് വന്നപ്പോൾ. എന്തായാലും ഞാൻ കുടുംബസമ്മേളനത്തിന് പോവാ എന്ന് പറഞ്ഞ് കുടുംബസമ്മേളനത്തിന് ഞങ്ങൾ പോകാനിരിക്കുമ്പോൾ ഞങ്ങളുടെ ഫോൺ റിങ് ചെയ്തു. അന്ന് ലാൻഡ് ഫോൺ ഉള്ളൂ.
അങ്ങനെ ആ ഫോൺ റിങ് ചെയ്തപ്പോൾ ഫോണെടുത്തു. എൻ്റെ ഹസ്ബൻഡാണ് ഫോൺ എടുക്കാറ്. അപ്പോൾ ഫോണെടുത്തു. ഫോണെടുത്തിട്ട് അതിലത്തെ സംസാരം കേട്ടപ്പോൾ എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നി. പ്രിയ കൂട്ടുകാരെ, ആ ഫോൺ അറിയിച്ചത് ഞങ്ങൾക്ക് വേണ്ടി ബുക്ക് ചെയ്ത ആ വണ്ടി ഒരു സ്ഥലമെത്തിയപ്പോൾ വലിയൊരു ലോറിയുമായിട്ട് കൂട്ടിയിടിച്ചു. അതിലുണ്ടായിരുന്ന എല്ലാവരും ഇപ്പോൾ മിഷൻ ഹോസ്പിറ്റലിലാണ്. അങ്ങനെ ഒരു വാർത്തയാണ് പിന്നെ വന്നത്. അങ്ങനെ ഞങ്ങൾ ഉടനടി അവിടേക്ക് തിരിച്ചു. ഞാനെല്ലാം എൻ്റെ ഹസ്ബൻഡിനെ വിട്ടു. അവിടെ അപകടം നടന്ന് അഡ്മിറ്റായി അവരുടെ അടുത്തേക്ക് എന്തെങ്കിലും ഹെൽപ്പിന് വേണ്ടി. അത് കഴിഞ്ഞ് ഗുരുതരമായിട്ട് ആർക്കും പരിക്ക് ഏറ്റിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വണ്ടി വളരെയധികം ഉപയോഗിക്കാൻ പറ്റാത്തതുപോലെയായി ആ വാഹനം. അവർ ഒരാൾ രണ്ടാൾക്ക് ചാടാൻ പറ്റി അവിടെ നിന്ന് ഡോറ് തുറന്ന്. മറ്റുള്ള 2-3 പേർക്കാണ് ഒരു പ്രശ്നം വന്നത്. ദൈവം എന്നോട് പറയുകയായിരുന്നു, ഈ വണ്ടിയിൽ ഡ്രൈവറുടെ അപ്പുറത്തെ സീറ്റിൽ നിൻ്റെ ഹസ്ബൻഡാണ് ഇരിക്കുക. ഇന്ന് ഇപ്പോൾ ആ സ്ത്രീകൾ ചാടിയതുപോലെ ഇവൻ അന്ന് ലോറി കണ്ടാൽ ചാടില്ല. നിൻ്റെ കയ്യിൽ കുട്ടികളുള്ളത് കൊണ്ട് നിനക്കും ചാടാൻ പറ്റില്ല. അപ്പോൾ അരഞ്ഞു പോയേനെ. പ്രിയ കൂട്ടുകാരെ, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ഒരു പിടിയുമില്ലാതെ കർത്താവിൻ്റെ മുമ്പിൽ അനുതാപത്തോടെ കരഞ്ഞുപോയി. എനിക്ക് ഭയങ്കര സങ്കടമായി. കാരണം ദൈവമേ, എന്തുമാത്രം എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടിട്ടും ഭൗതികമായിട്ടൊരു സുഖസൗകര്യം എന്നോട് ഉപയോഗിക്കണ്ട എന്ന് പറഞ്ഞപ്പോൾ എന്തുമാത്രം ഞാൻ കുറ്റപ്പെടുത്തി, കുറേയധികം കുറ്റപ്പെടുത്തി. അത് എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ അന്ന് മാപ്പ് പറഞ്ഞു. കാരണം ഞാൻ ഇങ്ങനെ വരെ പറഞ്ഞു, ജീവിതത്തിലൊരു സൗകര്യങ്ങളിട്ട് തരൂല്ല, ആരെങ്കിലും തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മുടക്കുകയും ചെയ്യും, അങ്ങോട്ട് പോകാൻ പാടില്ല ഇങ്ങോട്ട് പോകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാ ഒരു വണ്ടി ഞങ്ങൾക്ക് തന്നൂടെ, ഞങ്ങൾക്ക് കുറച്ച് സാമ്പത്തികം തന്നൂടെ എന്നൊക്കെ എന്തൊക്കെ ചോദിച്ചു. ഈ വാർത്ത കേട്ടപ്പോൾ ഞാൻ ഇടയിൽ കയറിയ എൻ്റെ ബാല്യകാല സഖി ഉടനടി പറയുകയാണ്, ഇനിയെങ്കിലും കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് ഓരോന്ന് പറയുമ്പോൾ ആലീസെ ഒന്നിരുന്ന് ശ്രദ്ധിക്കുക, എന്തെങ്കിലും ഉണ്ടാവും ഭാവിയിൽ. അതായിരിക്കും ഇങ്ങനെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കാൻ ഓരോ മുന്നറിയിപ്പുകൾ തരുന്നതെന്ന്. ശരിയാണ് കൂട്ടുകാരെ, അന്ന് മുതൽ ഞാൻ എൻ്റെ കൂട്ടുകാരി, എൻ്റെ കളിക്കൂട്ടുകാരി പറഞ്ഞതനുസരിച്ച് വളരെ വളരെയധികം ശ്രദ്ധിക്കാൻ തുടങ്ങി. ചിലപ്പോഴൊക്കെ നമുക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ ചെയ്യാനായിട്ട് നിർബന്ധിതരാകും. അത് ചിലപ്പോൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ചെയ്യാൻ പറ്റാത്ത കാര്യമാകും.
പക്ഷെ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും കാര്യം കിടപ്പുണ്ടാകും. കർത്താവിൻ്റെ പ്രവർത്തികൾ നിഗൂഢമാണ്, അത് നമുക്ക് ചിലപ്പോൾ ഗ്രഹിക്കാൻ കഴിയില്ല. ഞാൻ ഇന്ന് ഓർക്കുകയാണ്, എത്ര സത്യമായിട്ടാണ് കർത്താവ് യോഹന്നാൻ്റെ സുവിശേഷത്തിലൂടെ നമ്മോട് പറഞ്ഞു വച്ചിരിക്കുന്നത്. സഹായകനാണ് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പോകുന്നത്. ഞാൻ പോയില്ലെങ്കിൽ പിന്നെ നിങ്ങളെ സഹായിക്കാൻ അവനുണ്ടാകില്ല. കർത്താവ് അയക്കുന്ന സഹായകനെ നമ്മളെ സഹായിക്കാൻ പറ്റുള്ളൂ. അവനെ ബ്ലോക്ക് ചെയ്യരുത്. ഞാൻ പോട്ടെ, പിതാവിൻ്റെ പക്കലേക്ക് ഞാൻ പോയിട്ട് സഹായകനെ നിങ്ങൾക്ക് അയച്ചു തരും. പ്രിയ കൂട്ടുകാരെ, അവൻ നമ്മളെ അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കും. പിന്നെ നമ്മളിപ്പോൾ വായിച്ചു കേട്ടല്ലോ, അവൻ വന്ന് പാപത്തെക്കുറിച്ച് ബോധം തരും, നീതി ഏതാണെന്ന് ബോധ്യം തരും, ന്യായവിധി ഉണ്ടെന്ന് നമ്മളെ മനസ്സിലാക്കി തരും. എന്തെല്ലാം കാര്യങ്ങളാണ് പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുന്നത് അല്ലേ? പക്ഷെ നമ്മൾക്കത് ചിലപ്പോൾ മനസ്സിലാകില്ല. അതാണ് പ്രശ്നം. വരാനിരിക്കുന്ന കാര്യങ്ങളൊക്കെ അവൻ പറയും. അതല്ലെങ്കിലും കർത്താവ് അങ്ങനെ വരാനിരിക്കുന്ന കാര്യങ്ങളൊന്നും പ്രവചിക്കുന്നത് നമ്മൾ കേട്ടിട്ടില്ലല്ലോ. നമ്മൾ പറഞ്ഞല്ലോ, കർത്താവ് വന്നത് പാപപരിഹാര ബലി അർപ്പിച്ച് നമ്മളെ പിതാവുമായിട്ട് ഒന്നിപ്പിക്കാനല്ലേ. അപ്പോൾ നമ്മുടെ ഏക ആശ്രയം പരിശുദ്ധാത്മാവാണെന്ന്. ചില വചനങ്ങളൊക്കെ വായിക്കുമ്പോൾ ഇതെന്താ ഇങ്ങനെ പറയണേ എന്നൊക്കെ ആലോചിക്കാറുണ്ട്. നിങ്ങളുടെ പരിശുദ്ധാത്മാവിനെ, നിങ്ങളുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവിനെ നിങ്ങൾ വിഷമിപ്പിക്കരുതെന്ന് പറയാറുണ്ട്. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട് എന്താണെന്ന്. പിന്നീട് എനിക്ക് മനസ്സിലായി, എൻ്റെ ഉള്ളിലിരുന്ന പരിശുദ്ധാത്മാവിനെ പലപ്പോഴും വിഷമിപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം പറയുന്നത് മനസ്സിലാകാതെ മറുതലിക്കും. വേറെ ഒന്നുകൊണ്ടല്ല, നല്ല നല്ല കാര്യങ്ങൾ വരുമ്പോഴാണ് നമുക്ക് ദൈവത്തിനെ ഇഷ്ടവും സ്നേഹിക്കാനും നന്ദി പറയാനൊക്കെ തോന്നുക അല്ലേ? ഒരാളൊരു ചെയ്യൻ തരാമെന്ന് പറയുമ്പോൾ ആ ചെയ്യൻ നീ ഇന്ന് നാളെ ഇടണ്ട എന്ന് പറയുമ്പോൾ ദേഷ്യമായി. കാരണം എന്താണെന്നോ, ആറ്റുനോറ്റ് വല്ലോരും സമ്മാനം തരണ ഒരു ചെയ്യൻ അത് വേണ്ടാന്ന് പറയുമ്പോൾ നമുക്ക് ദേഷ്യമായി. അങ്ങനെ വരുമ്പോൾ നമ്മൾ ദേഷ്യപ്പെടും, നമ്മുടെ ഉള്ളിലെ പരിശുദ്ധാത്മാവിനെ നമ്മൾ വിഷമിപ്പിക്കും. നമുക്ക് ദൈവം ദാനമായി തരും കുറേ ജീവിതത്തിലെ പ്രതിസന്ധികൾ, സഹനങ്ങൾ. അപ്പം നമ്മൾ പറയും കഴിഞ്ഞു, ഇതാണ് ദൈവത്തോട് ചേർന്ന് നിന്നാലത്തെ സമ്മാനം. അങ്ങനെ നമ്മൾ കുറേ കുറ്റം പറയും പരിശുദ്ധാത്മാവിനെ. അപ്പോൾ പരിശുദ്ധാത്മാവ് വേദനിക്കുന്നുണ്ടാകും. പിന്നീടായിരിക്കും ഈ സഹനത്തിൻ്റെ മഹത്വം നമുക്ക് വെളിപ്പെടുക. നമ്മൾ മനുഷ്യർക്ക് തീരെ ക്ഷമയില്ലല്ലോ, എപ്പോഴും നമുക്ക് ധൃതിയല്ലേ, കാര്യങ്ങൾ വേഗം അറിഞ്ഞു കിട്ടണം. ഇതെന്താ ഇതിങ്ങനെ വരാനുള്ള കാരണം എന്താണ് എന്താണ്, ഒരു ദിവസം പോലും കാത്തിരിക്കാൻ ക്ഷമയില്ല.
അപ്പോൾ പരിശുദ്ധാത്മാവ് പാവം മിണ്ടാതിരിക്കും. അവസാനം സത്യം പുറത്തു വരുമ്പോൾ ഇതായിരുന്നല്ലേ എന്ന് ഒറ്റ വാക്കിൽ ഈ മനുഷ്യർ ഇങ്ങനെ പറയും. എന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ ഒരു മനുഷ്യ സൃഷ്ടിയാണല്ലോ. ഇതായിരുന്നല്ലേ എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കും. ആദ്യമൊന്നും മാപ്പ് പോലും പറയാൻ ഉള്ള അറിവില്ലായിരുന്നു. അറിവില്ലായ്മയോ എന്തോ അങ്ങനെ പറ്റിയിരുന്നില്ല. പിന്നീടാണ് എനിക്ക് മനസ്സിലായത്, ഇത് ഉള്ളിലിരിക്കുന്ന പരിശുദ്ധാത്മാവാണിത് തരുന്നത്. ഈ പരിശുദ്ധാത്മാവിനോടാണ് ഞാൻ മറുതലിച്ചത്. അപ്പോൾ പരിശുദ്ധാത്മാവ് ദൈവമാണ്. അപ്പോൾ ദൈവത്തോട് നമ്മൾ മാപ്പ് ചോദിക്കണം. നമ്മളെന്ന് ഉദ്ദേശിച്ചത് ഞാൻ എന്നെയാണ് കേട്ടോ. അപ്പോൾ പരിശുദ്ധാത്മാവോട് മാപ്പ് ചോദിക്കണം. പ്രിയ കൂട്ടുകാരെ, ഈ ഇത്രയും വയസ്സിനിടയ്ക്ക് എത്ര പ്രാവശ്യം ഞാൻ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കും. മാപ്പാക്കണേ എന്ന് ഞാൻ ഇപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരിച്ചറിവില്ലാത്ത ഒരു സൃഷ്ടി. കർത്താവിനോട്, കർത്താവ് തന്ന സഹായകനോട് മാപ്പ് പറയുകയാണ്. കാരണം അവൻ എപ്പോഴും നമുക്ക് സഹായമേ ചെയ്യുള്ളൂ. അതൊന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബോധ്യം കൂടെ തരണമേ, ക്ഷമ തരണമേ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് ഈ വേദനിപ്പിക്കലില്ല കേട്ടോ പരിശുദ്ധാത്മാവിനെ. കാരണം പിന്നീട് പിന്നീട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ച് വന്നപ്പോൾ ഇതെന്തോ പദ്ധതിയുണ്ട് എന്ന് എത്ര വലിയ സഹനം പിന്നെ വന്നിട്ടും പതറാനായിട്ട് പരിശുദ്ധാത്മാവ് അനുവദിച്ചിട്ടില്ല. ഇപ്പോൾ അവസാനം ഈ ക്രോണിക് ക്യാൻസറും കൊണ്ട് ഞാൻ നടക്കുമ്പോൾ ഈ വയറില്ലാത്ത ആമാശയമില്ലാത്ത അവസ്ഥയിൽ ഞാനിങ്ങനെ ജീവിക്കുമ്പോൾ പലപ്പോഴും പല പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും എനിക്ക് അനുഭവപ്പെടുമ്പോഴും ഞാൻ വളരെ സന്തോഷവതിയാണ്. ഇന്നലെ വരെ എൻ്റെ ഫ്രണ്ട്സ് വിളിച്ച് പറഞ്ഞു, എങ്ങനെ എങ്ങനെ ചിരിക്കാൻ പറ്റണേ, ഇത്രയും വേദനകളും അസ്വസ്ഥതകളുള്ളപ്പോൾ എങ്ങനെ എങ്ങനെ ചിരിക്കാൻ പറ്റണേ. ഞാൻ വളരെ മാന്യമായി മറുപടി പറഞ്ഞു, കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെയുണ്ടെങ്കിൽ മോളെ ഇതിൽ വലിയ അക്രമം വന്നാലും ചിരിച്ചുകൊണ്ടിരിക്കും. പരിശുദ്ധാത്മാവാണ് നമുക്ക് ആനന്ദം തരുന്നത്. പരിശുദ്ധാത്മാവാണ് നമുക്ക് സഹനശക്തി നൽകുന്നത്. പരിശുദ്ധാത്മാവ് നമുക്ക് എന്തെങ്കിലും തരുന്നുണ്ടെങ്കിൽ അത് യേശു പറഞ്ഞില്ലേ, ഞാൻ പോയിട്ട് അവനെ പറഞ്ഞേക്കും, അവനെല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കും. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് തരുന്നതിനെല്ലാം ഒരു ഉത്തരം അവസാനമുണ്ടാകും. ക്ഷമയോടെ കാത്തിരിക്കുകയാണ്.
ഇന്ന് നമുക്ക് ഈ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കുമ്പോൾ അത് മനസ്സിലാക്കാനുള്ള കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കാം പരിശുദ്ധ അമ്മയോട് ചേർന്ന്. ജീവിതത്തിലെ വലിയ വലിയ പ്രതിസന്ധികളിൽ കൂടെ കടന്നു പോകുന്നവരാണ് നമ്മളെല്ലാവരും, ഞാൻ മാത്രമല്ല. ഈ ക്യാൻസറിനേക്കാൾ വലിയ സഹനങ്ങളുണ്ട്. മനുഷ്യരുടെ ഉള്ളിലുള്ള പാപമാകുന്ന ക്യാൻസർ മറ്റുള്ളവർക്കുണ്ടാക്കുന്ന വേദന, കുടുംബത്തിലെ മക്കളിൽ നിന്ന്, ജീവിത പങ്കാളികളിൽ നിന്ന്, മാതാപിതാക്കളിൽ നിന്നൊക്കെ പാപത്തിൻ്റെ അവസ്ഥ നമ്മൾ മനസ്സിലാക്കുമ്പോൾ, പ്രിയ കൂട്ടുകാരെ, സമാധാനമായിട്ടിരിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിനെ വിളിക്കണം. എന്താണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ? ചിലപ്പോൾ ജീവിത പങ്കാളി ഒരിക്കൽ പോലും സ്നേഹിച്ചിട്ടുണ്ടാകില്ല. പരസ്ത്രീകളുമായിട്ടുള്ള ബന്ധം പുലർത്തുന്നവർ. ഇതിനൊന്നും നമുക്കിപ്പോൾ മറുപടി കിട്ടില്ല. പരിശുദ്ധാത്മാവ് പിന്നീട് ഇതിൻ്റെ മറുപടി തരും. വലിയ വലിയ രോഗങ്ങളിലായിരിക്കുമ്പോൾ നമുക്ക് മറുപടി കിട്ടില്ല. ചിലപ്പോൾ മരണം സംഭവിക്കും, അപ്പോഴും നമുക്ക് മറുപടി കിട്ടില്ല. പക്ഷെ അതിൻ്റെ പിന്നിലൊരു വലിയ സത്യം ഒളിഞ്ഞു കിടപ്പുണ്ട്. ആ സത്യം എന്താണെന്നറിയാൻ ക്ഷമയോടെ കാത്തിരിക്കാം. നമുക്ക് അമ്മയോടൊപ്പം മട്ടുപ്പാവിലായിരിക്കാം. ഇന്ന് ഒരു മിറാക്കിൾ പ്രയർ പറഞ്ഞു തരാം. പരിശുദ്ധാത്മാവിനെ കിട്ടുവാൻ ഈ ദിവസങ്ങളിൽ പലതരം പ്രാർത്ഥനകൾ നമ്മൾ ചൊല്ലുന്നുണ്ടല്ലോ. ഇന്ന് നമുക്ക് എൻ്റെ ദൈവമേ, അവിടുത്തെ പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും എന്നെ സ്നാനം ചെയ്യണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും സ്നാനം ചെയ്യപ്പെടാൻ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ മധ്യസ്ഥതയാൽ ഇത് നമുക്ക് ആത്മാവിന് വെച്ചു കൊടുക്കാം. പ്രിയ കൂട്ടുകാരെ, ഇന്ന് കതിരുകളുടെ മാതാവിൻ്റെ തിരുനാളാണ്. കതിരുകളെന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, നെൽക്കതിര് ഫലം ചൂടി നിൽക്കുന്ന ഒരവസ്ഥ, അതാണ് കതിര് നിറഞ്ഞ അവസ്ഥ. ഇന്ന് ഫലങ്ങൾ നൽകാനായിട്ട് മാതാവിനോട് പ്രത്യേകം നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കും. അമ്മ മാതാവേ, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളെക്കൊണ്ട് ഞങ്ങൾ നിറയാൻ, നെൽക്കതിരിനെ പോലെയാകാൻ. നമുക്കറിയാലോ, നെല്ലിൽ കതിര് വന്ന് നിറഞ്ഞു കഴിഞ്ഞാൽ അത് താനെ വളഞ്ഞു പോകും. ഫലങ്ങളെക്കൊണ്ട് നിറഞ്ഞാൽ നമ്മൾ എളിമയുള്ളവരാകും. ഒരിക്കലും ഫലങ്ങളുള്ളവർക്ക് അഹങ്കാരമുണ്ടാകില്ല. അതാണ് പരിശുദ്ധാത്മാവിൻ്റെ ഫലമുണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ വേണ്ട ഒരു സൂത്രവഴി. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ നിറഞ്ഞവർ പുറം ലോകത്ത് കാണിക്കുന്ന എളിമയല്ല, അനുദിന ജീവിതത്തിൽ എളിമയുള്ളവരായിരിക്കും.
അപ്പോൾ നമുക്കിന്ന് കതിരുകളുടെ മാതാവിനോട് പ്രാർത്ഥിക്കാം. ഞങ്ങളെ ഫലങ്ങളെ കൊണ്ട് നിറയ്ക്കണമേ, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളെ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഈശോയുടെ വലിയ കൃപ ദാനങ്ങൾ നമ്മളിലേക്ക് ഒഴുകി വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.